അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിന്നി പടിയിറങ്ങി എന്നൊരു വാർത്തയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ആഴ്ച ബിന്നി പുറത്തു പോയി എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ബിന്നിയുടെ ഇത്രയും ദിവസത്തെ അവിടെ വിജയഗാഥ, അല്ലാന്നുണ്ടെങ്കിൽ കുത്തിത്തിരിപ്പ് ഗാഥ, അല്ലാന്നുണ്ടെങ്കിൽ പരദൂഷണം, ഇതൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇനി ബിന്നിയുടെ ജൈത്രയാത്ര തുടരുന്നില്ല എന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പോ അതൊക്കെ പോട്ടെ, ഇന്നിപ്പോ ലക്ഷ്മിയും അനുവും തമ്മിലുണ്ടായ വഴക്ക്, അത് ന്യായം ആരുടെ ഭാഗത്താണെന്ന് നിങ്ങൾക്ക് തോന്നിയത്? ഞാൻ പറയുന്നു, അനുമോള് ഫുഡിന്റെ വിഷയത്തിൽ വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രതികരിക്കുന്ന കാണുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് അനുവിന് എന്തിന്റെ കേടാണ്, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നത് എന്ന് അനുമോളുടെ കാര്യത്തിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മിയുമായുണ്ടായ ആ ഒരു ഭക്ഷണത്തിന്റെ വിഷയം, അല്ലെങ്കിൽ അരി എടുക്കുന്നതുമായിട്ടുണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു വിഷയത്തിൽ ന്യായം തികച്ചും അനുമോളുടെ ഭാഗത്ത് തന്നെയായിരുന്നു. ലക്ഷ്മിക്ക് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് ലക്ഷ്മി അവിടെ കാണിച്ചത്. ഇത്രയും പേർക്ക് ഭക്ഷണം എത്ര വേണമെന്നുള്ളത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു ഏകദേശ കണക്കറിയാത്രേ. അതായത് പാക്കറ്റിൽ നിന്ന് പാത്രത്തിലേക്ക് ചെരിഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വേണമെന്നുള്ളത് ഒരു ഏകദേശ കണക്ക് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മി അവിടെ ആ ചോറിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ചോറ് അവിടെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ചൊല്ലി പിന്നീട് ലക്ഷ്മിയും അനുവും തമ്മിൽ അവിടെ സംസാരം വരുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി അപ്പോഴും ഞാനിനി അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയാനല്ല, ലക്ഷ്മി അതിനെതിരെ വാദിക്കായിരുന്നു. ചോറ് നശിപ്പിക്കാതിരുന്നാ പോരെ, ഞാൻ കഴിച്ചാ പോരെ എന്ന് പറയുന്ന സമയത്ത് അനുമോൾ ചോദിക്കുന്നുണ്ട്, എത്ര ദിവസമായി ഫ്രിഡ്ജില് എക്സ്ട്രാ ചോറ് വന്നിട്ട് ഇരിക്കുന്നത് കാണുന്നു, അത് ഇതുവരെ എടുത്ത് കഴിക്കാത്ത ആൾക്കാരാണ് ഇപ്പൊ വീണ്ടും എക്സ്ട്രാ ചോറ് വന്നിരിക്കുന്നു, ആ ചോറിനി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. എന്തായാലും അവർക്ക് റേഷൻ പോലെയാണ് അവിടെ കാര്യങ്ങൾ കിട്ടുന്നത്. ആ സമയത്ത് ഭക്ഷണം ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ലക്ഷ്മി ഇക്കാര്യത്തിൽ അവിടെ സ്വയം ന്യായീകരിക്കുന്ന കണ്ട സമയത്ത് ഭയങ്കര മോശമായിട്ട് തോന്നി. ലക്ഷ്മിയുടെ ആ നിലപാടിനോട് ഒട്ടും യോജിക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു സംസാരം ഉണ്ടല്ലോ, എനിക്കറിയാം അളവ് എത്രയാണെന്ന്, അതായത് ഗ്ലാസ് ഉണ്ടോ അല്ലെങ്കിൽ അളവ് നാഴിയുണ്ടോ ഒന്നും വേണ്ട, എനിക്കിങ്ങനെ ഇട്ട് തന്നെ അറിയാത്രേ എത്ര അളവ് വേണമെന്നുള്ളത്. കുറച്ച് അഹങ്കാരമല്ലേ അത്? അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും വലിയ കുക്കൊന്നുമല്ലല്ലോ ലക്ഷ്മി അവിടുത്തെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറയുന്നതിൽ ഒരു ന്യായം ഉണ്ടെന്ന് വിചാരിക്കാം. മര്യാദയ്ക്കൊന്ന് കുക്ക് ചെയ്യാൻ അറിയാത്ത ആളാണ് ഈ വക ഡയലോഗ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നത്. ഒട്ടും യോജിക്കാൻ പറ്റിയില്ല ആ ഒരു കാര്യത്തിൽ. അത് അനുമോളുടെ ഭാഗത്തായിരുന്നു ന്യായം. അനീഷും നെവിനും തമ്മിലുള്ള അടി, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടുള്ള അനീഷും നെവിനും തമ്മിലുള്ള അടി. അവിടെ നെവിൻ ഇത്തിരി മുന്നോട്ട് കയറിയിട്ട് തന്നെയായിരുന്നു നിന്നിരുന്നത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഒന്ന് ഇറങ്ങി നിൽക്ക്, എന്നെയും കൂടി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനീഷ് പറയുന്ന കേട്ട സമയത്ത് അത് ക്യാമറ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നില്ലേ അനീഷ് എന്ന് തോന്നിപ്പോയി. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും ക്യാമറയെ നോക്കിക്കൊണ്ട് മത്സരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസിന് വേണ്ടി അവിടെ കണ്ടന്റ് കൊടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ അനീഷ് പറഞ്ഞതിനോട് നമ്മൾ യോജിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ക്യാമറ കാണണം, ക്യാമറ കാണാൻ വേണ്ടിയിട്ടല്ലേ അവിടെ വന്നിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ടല്ലേ അവർ ഓരോ കണ്ടന്റ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട്. പക്ഷേ അനീഷിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഇതിൽ ഒരു എതിരഭിപ്രായം പറയുന്നതിനൊരു കാര്യമുണ്ട്. ഞാനിവിടെ ജീവിക്കുകയാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനിവിടെ അഭിനയിക്കുകയല്ല, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നതല്ല, ഞാനിവിടെ ജീവിച്ചു പോരാണ് എന്നൊക്കെയാണ് അവിടുത്തെ അനീഷിന്റെ ഡയലോഗ്. പിന്നെ നിവിൻ കിടന്ന് കാണിക്കുന്നതിനാണെങ്കിലും അനുമോളുടെ അടുത്താണെങ്കിലും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിവിടെ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്നത് അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ശീലമുണ്ട്. ഈ അനീഷിന്റെ ഈ ഒരു കാര്യമാണ് ഇവിടെ എന്താ പറയാ പുറത്തായത്. പൂച്ച പുറത്താവെന്ന് പറയില്ലേ, അതുപോലെ ഒരു കാര്യം സംഭവിച്ചത്. ഈ അനീഷ് ഇത്രയും നാള് കിടന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഇന്ന് അനീഷിന്റെ ഉള്ളിലുള്ള കാര്യം പെട്ടെന്ന് പുറത്തേക്ക് വന്നു. അതായത് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കണം, എന്നെ ക്യാമറയ്ക്ക് തടസ്സമായിട്ട് നെവിൻ മുന്നിൽ നിൽക്കുന്നു, മാറി നിൽക്കേ എന്നെയും കൂടി ക്യാമറയിൽ വരട്ടെ എന്നുള്ള രീതിയിലുള്ള ആ ഒരു സംസാരം നെഗറ്റീവായിട്ട് അനീഷിനെ ബാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അങ്ങനെയല്ലാന്ന് അവിടെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മനസ്സിലുള്ള കാര്യം പുറത്തു വന്നത്. ഇപ്പോ ഏതെങ്കിലും ഒരു ക്യാമറ ഫോക്കസ് ചെയ്യുന്നിടത്താണ് ഒരു തടസ്സം വരുന്നുള്ളൂ. ചുറ്റും ക്യാമറകളുണ്ട്, വേറെ ഏതെങ്കിലും ക്യാമറ അവിടെ ഫോക്കസ് ചെയ്യും. ഇനിയിപ്പോ ക്യാമറയ്ക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ അവിടെ നിന്ന് വിളിച്ചു പറയും, ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇത്തിരി നീങ്ങി നിൽക്കൂ എന്നൊക്കെ ബിഗ് ബോസ് തന്നെ അവിടെ വിളിച്ചു പറയും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇനി നെവിൻ നിൽക്കുന്നതുകൊണ്ട് എന്നെ കാണാതെ പോവോ എന്നുള്ള ചിന്ത കൊണ്ട് അനീഷ് അത് പറഞ്ഞത്. അത് അനീഷിനെ ഇത്തിരി നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നല്ല, ഞാൻ പറഞ്ഞത് തന്നെ കാരണം ഞാനവിടെ ജീവിക്കുന്നു എന്ന് പറയുന്ന ആള് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് അഭിനയിക്കുകയാണ് എന്നൊരു തോന്നല് കാണുന്ന പ്രേക്ഷകർക്കിടയിലും ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ മത്സരാർത്ഥികൾക്കും തോന്നലുണ്ടാക്കി എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസും ആദിലയും തമ്മിൽ സംസാരിച്ച ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം ഷാനവാസ് കുറേ നാളായിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇപ്പൊ ഷാനവാസ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. കാണുന്ന സമയത്ത് നമുക്ക് തന്നെ കലിപ്പ് വരുന്നുണ്ട്. ചില സമയത്ത് ഷാനവാസിന്റെ ആക്ഷൻസും അവിടുത്തെ ഭാവങ്ങളും ഡയലോഗുകളും ഒക്കെ ഇറിറ്റേഷൻ ഉണ്ടാകുന്ന തരത്തിൽ ഇപ്പൊ ഷാനവാസ് റിയാക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചില ഷാനവാസിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതായിട്ട് വരുന്നുണ്ട്. അപ്പോ പക്ഷേ ഇവിടെ ആദിലയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ലക്ഷ്മി പറഞ്ഞ ആ ഒരു കാര്യങ്ങളാണ്. ലക്ഷ്മിയും പിന്നെയും മോർണിംഗ് ടാസ്കില് ഈ ആദിലനെയും നൂറനെയും കുറിച്ച് വീണ്ടും ആ ഒരു ടോപ്പിക് സംസാരിക്കുകയും അവരെ അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ എന്തൊക്കെയാണ് സംസാരിച്ചത് ഞാനിവിടെ എടുത്തു പറയുന്നില്ല, ആ ഒരു രീതിയിൽ സംസാരിക്കും, അത് അവരെ ഹേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ലക്ഷ്മിക്കുള്ളതിനേക്കാളും പ്രശ്നത്തിലാണ് ബിന്നി വന്നെന്ന് സംസാരിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ലക്ഷ്മിനെയും ബിന്നിനെയും അവർക്ക് ഒരുപാട് വിഷമമുണ്ടായി, ആദിലേക്കും നൂറയ്ക്കും. അത് വീണ്ടും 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 അവർ ഈ ഒരു ടോപ്പിക് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസായിട്ട് ആദിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ മക്കളാണ് ഇങ്ങനൊരു കാര്യത്തിൽ വന്ന് ചെയ്യുന്നതെങ്കിൽ ആദ്യം ഞാൻ അവരെ ഉപദേശിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ് അവർ ചെയ്യുന്നതെങ്കിൽ ഞാൻ എൻ്റെ മാക്സിമം അവരുപദേശിച്ച് എൻ്റെ വഴിക്ക് കൊണ്ടുവരാനായിട്ട് നോക്കും. അല്ല, അവർക്ക് അവരുടേതായ ജീവിതമാണ്, അവരവരുടേതായ രീതിയിലേ പോവുള്ളൂ എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ ഭ്രഷ്ട് കൽപ്പിക്കൊന്നുമില്ല അവർക്ക്.
ഏഹ് എന്തായാലും എൻ്റെ ചോരയല്ലേ അവർ എന്നവിടെ ഷാനവാസ് പറയുന്നുണ്ട്. ആ പറഞ്ഞത് ഒരു സത്യമല്ലേ? ഇപ്പോ അവരുടെ മക്കളായാലും ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും, തീരുമാനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ആ സമയത്ത് നമ്മുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കണമെന്ന് വാശി പിടിക്കാനായിട്ട് നമുക്ക് എവിടെയും അധികാരമില്ല, അവകാശമില്ല. നമ്മളവരെ ജനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് മാത്രമേ അവർ ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? നമ്മളും അങ്ങനെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് മാത്രമാണോ ജീവിച്ചതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും അങ്ങനെ വരുന്ന സമയത്ത്. അപ്പൊ മക്കൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ, അവരങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും വഴക്ക് പറഞ്ഞു നോക്കും, ഉപദേശിച്ചു നോക്കും, ഒക്കെ ചെയ്യും. അല്ലാതെ അവ ഇങ്ങനെ ഒരു മക്കളെ ഇല്ല, അവർ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അവരെ ഉപദ്രവിക്കാൻ നോക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുകയും അല്ലെങ്കിൽ മരിച്ചു പോയി എന്ന് പറഞ്ഞ് ഭ്രഷ്ട് കൽപ്പിക്കുകയും അങ്ങനെയൊന്നും ചെയ്തിട്ട് എന്താണ് കാര്യം? മക്കളല്ലാതെ ആവില്ലല്ലോ. അപ്പൊ ഉപദേശിച്ചിട്ടും എന്ത് ചെയ്തിട്ടും അവർക്ക് നന്നാവില്ല, അവരവരുടെ ജീവിതം തെരഞ്ഞെടുത്തു എന്നുണ്ടെങ്കിൽ പിന്നെ കൂടെ നിൽക്കല്ലാതെ വേറെ വഴിയില്ല എന്നാണ് ഷാനവാസ് അവിടെ പറഞ്ഞത്. ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പ് തോന്നി. നമുക്ക് വിഷമമുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എത്രയായാലും നമ്മുടെ മക്കളല്ലേ എന്നുള്ള, എൻ്റെ ചോരയല്ലേ എന്നാണ് അവർ ഷാനവാസ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കും അവരെ കൂടെ നിർത്താൻ ഇത്തിരി വിഷമവും ദേഷ്യവും ഇതൊക്കെ കുറച്ച് നാൾ കാണിച്ചാൽ പോലും പിന്നീട് കൂടെ കൂട്ടാൻ തന്നെയായിരിക്കും പേരൻസിന് തോന്നുക. ഒരുപാട് പേരൻസ് അങ്ങനെ കൂടെ നിർത്തുന്നവരുണ്ട്. അങ്ങനെ ഒപ്പം കൂട്ടി കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ പോലും അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ, അവർക്ക് അങ്ങനെയായി പോയത് ഇപ്പം അവരുടെ കുറ്റമല്ലല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസും ഉണ്ട്, പേരൻസും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരുപാട് പേര് തുടക്കത്തെ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും പിന്നീട് മനസ്സിലാക്കുന്നവരും ഉണ്ട്. ആ ഒരു കാര്യത്തിൽ ഷാനവാസ് പറഞ്ഞതിനോട് എനിക്ക് ഭയങ്കര യോജിപ്പ് തോന്നി കേട്ടോ. വളരെ നല്ലൊരു കാര്യമാണ് ഷാനവാസ് അവിടെ പറഞ്ഞതെന്ന് തോന്നി. ഇനിയിപ്പോൾ അതൊരു അഭിനയത്തിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിഗ് ഈ ഷോയിൽ വന്നിരുന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് കരുതിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഷാനവാസ് പറഞ്ഞതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം അങ്ങനെയല്ല എന്നൊന്നും പറയാനായിട്ട് ഇനി സാധിക്കില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോയാണ്, ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പിന്നെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ അനീഷ് സംസാരിക്കുന്നുണ്ട് ഷാനവാസിനെ കുറിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഷാനവാസും അനീഷും തമ്മിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എപ്പോഴും പോട്ടിയാണ് രണ്ടും തമ്മിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പാര വയ്ക്കാൻ നോക്കിയിട്ട് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചും എന്തൊക്കെ കാര്യങ്ങൾ കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ പറ്റിയതൊക്കെ എറിഞ്ഞു കൊള്ളിക്കുന്ന ശീലമാണ് ഇപ്പൊ ഷാനവാസും അനീഷും അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് അനീഷ് നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയാണ്, ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. അപ്പൊ ജയിലിൽ വന്ന് കിടക്കുന്ന സമയത്ത് ലക്ഷ്മിയും അനീഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട് ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്. അത് റിയൽ ആണോ, എന്താണ് അങ്ങനെ തോന്നാൻ കാരണം എന്നൊക്കെ അവിടെ ലക്ഷ്മി ചോദിക്കുമ്പോൾ അനീഷ് അവിടെ പറയുന്നുണ്ട്, എനിക്ക് ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളിൽ തട്ടിയുള്ളതാണ്, എന്തൊക്കെ ദേഷ്യങ്ങൾ എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഷാനവാസിനോട് ഒരു പ്രത്യേക അടുപ്പ് എനിക്കുണ്ട്. എൻ്റെ അച്ഛനെ അറ്റാക്ക് വന്നിട്ടുള്ളതാണ്. ഷാനവാസിനും അങ്ങനെയാണ്. ആ ഒരു സിമ്പതിയിൽ നിന്നാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുത്തത്. ആ വയ്യാത്ത ഒരാൾ ഇവിടെ വന്ന് കോമഡി കാണിക്കുന്നു, ഒന്നിൽ നിന്ന് മാറി നിൽക്കാതെ അത്രയും ആക്റ്റീവായിട്ട് ഇവിടെ നിൽക്കുന്നു, എന്നെ ചിരിപ്പിക്കാൻ നോക്കുന്നു, കോമഡികൾ പറഞ്ഞ് പിന്നാലെ കൂടി നടക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അനീഷ് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ വിഷമങ്ങളും ദേഷ്യങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് അവനോടൊരു പ്രത്യേക സോഫ്റ്റ് കോർണർ ആണ് എന്ന് അനീഷോടെ പറയുന്നുണ്ട്. ഇപ്പൊ ഇവർക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ലക്ഷ്മി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും ഷാനവാസ് മനസ്സിലാക്കട്ടെ ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് പറയുമ്പോൾ ലക്ഷ്മി അവിടെ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയിട്ടും ചേട്ടൻ ഇങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ അത് ഷാനവാസ് മനസ്സിലാക്കുമായിരിക്കും എന്നവിടെ പറയുന്നുണ്ട്. സത്യമാണ്, ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ചിട്ട് നമുക്ക് ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ എന്തൊക്കെ നാടകങ്ങളാണ് കാണിക്കാന്ന് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് എന്തെങ്കിലും അവർക്ക് ഉള്ളില് ഇനി നീ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ളത് തോന്നല്, അതായത് ഗെയിമിന് വേണ്ടി മാത്രം അവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടി മാത്രമാണ് അനീഷ് അവിടെ ചെയ്തു കൂട്ടുന്നത് ഓരോ കാര്യങ്ങളെന്നാണ് ഇപ്പൊ ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഷാനവാസിന്റെ തെറ്റിദ്ധാരണയാണെന്നാണ് അനീഷ് പറയുന്നത്. അത് പുറത്തു വന്നിട്ടെങ്കിലും തിരുത്തപ്പെടട്ടെ എന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ഇന്ന് ഷാനവാസിനെ കുറിച്ച് ആ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറഞ്ഞത് വളരെയധികം നല്ലൊരു കാര്യമായിരുന്നു കേട്ടോ. നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പലപ്പോഴും സംശയം തോന്നി, ഇവര് തമ്മിൽ റിയൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണോ ഫേക്ക് ആണോ വെറും അഭിനയമാണോ നമുക്ക് തന്നെ തോന്നിപ്പോവും. പക്ഷെ രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. പക്ഷെ ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാനുള്ള ഒരു ചങ്കൂറ്റം അല്ലാന്നുണ്ടെങ്കിൽ എന്തിനുള്ള ഒരു ഇതും അവർക്കിടയിലുണ്ട്. അതാണ് ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് തന്നെയാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരുടെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ അറിഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തേണ്ട സ്ഥലത്ത് കുറ്റപ്പെടുത്തിയും ഒക്കെ ആ ഗെയിം കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്തായാലും തുടർന്ന് നിലനിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിലുണ്ടായിട്ടുള്ളത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ബിന്നിയാണ് പുറത്തു പോയത് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ടോപ്പ് ടെൻ ആയിരിക്കും നെക്സ്റ്റ് വീക്ക് അപ്പോൾ വരാനായിട്ട് പോകുന്നത്. ഒരാളാണ് പുറത്തു പോയിട്ടുള്ളതെന്നാണ് നിലവിൽ അറിയുന്നത്. നമുക്കിപ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നും അറിയാനായിട്ട് നിവൃത്തിയില്ല. അപ്പൊ അറിഞ്ഞതനുസരിച്ച് ഒരു ചെറിയൊരു കേൾവി കേട്ടത് ബിന്നിയാണെന്നാണ്. ഇനി എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും മാറിയിട്ട് പോയിട്ടുണ്ടോ, ഞാൻ അറിഞ്ഞത് തെറ്റാണെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ഞാൻ അറിഞ്ഞത് പറഞ്ഞു എന്നേ ഉള്ളൂ.